ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് രാവിലെ ഏഴ് മണിക്ക് തന്നെ ആരംഭിച്ചു. മൂന്നാം ഘട്ടത്തിൽ പതിനൊന്ന് സംസ്ഥാനങ്ങളിലെ തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് ആരംഭിച്ചു. ഗുജറാത്തിലെ അഹമ്മദാബാദ് നിഷാൻ ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി രാവിലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ വോട്ട് രേഖപ്പെടുത്തി. ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കൊപ്പമായിരുന്നു പ്രധാനമന്ത്രി വോട്ട് രേഖപ്പെടുത്താനെത്തിയത്. കർണാടക മുൻ മുഖ്യമന്ത്രി ബി എസ് യെദ്യൂരപ്പയും മക്കളും സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്രയും സിറ്റിംഗ് എം പിയും ഷിമോഗയിലെ സ്ഥാനാർത്ഥിയുമായ ബി വൈ രാഘവേന്ദ്രയും ഷിമോഗയിൽ എത്തി വോട്ട് രേഖപ്പെടുത്തി. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറും ഭാര്യയും ബരാമതിയും മണ്ഡലത്തിലെ എൻ സി പി സ്ഥാനാർത്ഥിയുമായ സുനേത്ര പവാറും വോട്ട് രേഖപ്പെടുത്തി. ചില വിദേശ ശക്തികൾ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യ വികസിത രാജ്യമാകാതിരിക്കാൻ ചിലർ ആഗ്രഹിക്കുന്നു. ഇന്ത്യയിലെ ജനങ്ങൾ ഇത് ചെറുത്ത് തോൽപ്പിക്കണമെന്നും മോദി കൂട്ടിച്ചേർത്തു. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. എല്ലാവരും വോട്ടെടുപ്പിൽ പങ്കാളികളാകണമെന്ന് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. വോട്ട് ബാങ്കായി വെക്കുവാനുള്ള ശ്രമത്തെ മുസ്ലിങ്ങൾ നേരിടണമെന്നും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ആത്മപരിശോധന നടത്തണമെന്നും മോദി പറഞ്ഞു. ഗൾഫ് രാജ്യങ്ങൾ പോലും മാറുന്നത് മുസ്ലിങ്ങൾ കാണണം. ഏകാധിപത്യ നീക്കങ്ങൾ നടത്തിയത് കോൺഗ്രസ് ആണെന്നും മോദി കുറ്റപ്പെടുത്തി. പ്രജ്വൽ രേവണ്ണയുടേത് ഹീനമായ കുറ്റകൃത്യമാണെന്നും പ്രജ്വലിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മോദി അറിയിച്ചു. ഒരു സമുദായം വോട്ട് ചെയ്യുന്നതുവരെ കോൺഗ്രസ് നടപടി എടുത്തില്ലെന്നും മോദി വിമർശിച്ചു. രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കേണ്ടിയിരുന്ന മധ്യപ്രദേശിലെ ബേതുൽ മണ്ഡലത്തിലും ഇന്നാണ് വോട്ടെടുപ്പ്. സൂറത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ മുകേഷ് ദലാൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ ഈ മണ്ഡലത്തിലെ വോട്ടെടുപ്പ് ഉണ്ടാകില്ല. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് രജൌരി മണ്ഡലത്തിൽ ഇന്ന് നിശ്ചയിച്ചിരുന്ന വോട്ടെടുപ്പ് ഇരുപത്തിയഞ്ചിലേക്ക് മാറ്റി. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ തൊണ്ണൂറ്റിനാല് സീറ്റുകളിലേക്കായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടെടുപ്പ് പ്രഖ്യാപിച്ചത്. അഹമ്മദാബാദിൽ ഞായറാഴ്ച റൺ ഫോർ വോട്ട് സംഘടിപ്പിച്ചിരുന്നു. പൊതുജനങ്ങളെ വോട്ട് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പരിപാടിയായിരുന്നു ഇത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് മാരത്തോൺ സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിലെ മുഴുവൻ സീറ്റുകളിലും ബി ജെ പി വിജയം കൈവരിച്ചിരുന്നു. ആകെയുള്ള ഇരുപത്തിയാറ് സീറ്റുകളിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളിലേക്കാണ് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ. അതേസമയം കോൺഗ്രസ് ആം ആദ്മി പാർട്ടിയുമായി സഖ്യം ചേർന്നാണ് ഗുജറാത്തിലെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇരുപത്തിനാല് സീറ്റുകളിൽ കോൺഗ്രസും ഭാവ്നഗർ, ബറൂച്ച് മണ്ഡലങ്ങളിൽ ആം ആദ്മിയുമാണ് മത്സരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ മുസ്ലിം ഭാഗത്തിൽ നിന്ന് മത്സരിക്കുന്നത് മുപ്പത്തിയഞ്ച് സ്ഥാനാർത്ഥികൾ. ഇത്തവണ സംസ്ഥാനത്ത് ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ പോലും അണിനിരത്താൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. സാധാരണയായി കോൺഗ്രസ് മുസ്ലിം സ്ഥാനാർത്ഥിയെ അണിനിരത്തുന്ന ബറൂച്ച് ലോക്സഭാ മണ്ഡലം ഇത്തവണ ആം ആദ്മി പാർട്ടിക്ക് വിട്ടു നൽകിയിരുന്നു. ഇന്ത്യ സഖ്യത്തിലെ സീറ്റ് വിഭജന ചർച്ചകളുടെ ഭാഗമായാണ് ബറൂച്ച് ലോക്സഭാ മണ്ഡലം ആം ആദ്മിക്ക് വിട്ടു നൽകിയത്. ദേശീയ പാർട്ടികളുടെ കൂട്ടത്തിൽ ബി എസ് പി മാത്രമാണ് ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുള്ളത്. ഗാന്ധിനഗർ മണ്ഡലത്തിലാണ് ബി എസ് പി തങ്ങളുടെ മുസ്ലിം സ്ഥാനാർത്ഥിയെ ജനവിധി തേടാനിറക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പച്ചമഹലിലും ബി എസ് പി മുസ്ലിം സ്ഥാനാർത്ഥിയെ മത്സരിക്കാനിറക്കിയിരുന്നു. ഇരുപത്തിയാറ് ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. അതിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളിലായി മുപ്പത്തിയഞ്ച് മുസ്ലിം സ്ഥാനാർത്ഥികളാണ് ഇത്തവണ മത്സരത്തിനിറങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് നാൽപ്പത്തിമൂന്നായിരുന്നു. News desk Keralakaumudi.